ഓച്ചിറ ക്ഷീരോത്പാദക സഹകരണ സംഘം ഓച്ചിറ ഓച്ചിറപ്പെരുമ എന്ന പേരിൽ പാൽ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറക്കുന്നു സഹകരണ സംഘത്തിന്റെ വാർഷിക പൊതുയോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനം കൈക്കൊണ്ടത് പ്രസിഡന്റ് അയ്യാണിക്കൽ വാർഷിക പൊതുയോഗത്തിൽ അധ്യക്ഷത വഹിച്ചു ഓച്ചിറ ക്ഷീരോത്പാദക സഹകരണത്തിന്റെ വാർഷിക യോഗത്തിലാണ് ഓച്ചിറപ്പെരുമ എന്ന പേരിൽ പാൽ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറക്കാൻ തീരുമാനിച്ചത് സംഘം പ്രസിഡന്റ് അയ്യാണിക്കൽ മജീദിന്റെ അധ്യക്ഷതയിലായിരുന്നു വാർഷിക പൊതുയോഗം ഉൽപാദക ഭരണ സംഘത്തിൻ്റെ വാർഷികപ്രതിയോഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം ക്ഷീരകർഷക മേഖലയിൽ ക്ഷീരകർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളും പറഞ്ഞറിയിക്കുന്നതിനപ്പുറമായ ദുരിതപൂർണമായ ജീവിതമാണ് ക്ഷീരകർഷകർക്കുള്ളത് പക്ഷേ അവരിലേക്ക് മുഖ്യധാരയിലേക്ക് കൊണ്ട് വരുവാൻ തിരുതല പഞ്ചായത്തുകളാണ് സഹായ സഹകരണങ്ങൾ ഉണ്ടാകേണ്ടത് പക്ഷേ പലയിടത്തും നമുക്കത്ര ഒരു പരിഗണന കിട്ടുന്നു ചോദിച്ചാൽ കിട്ടുന്നില്ല എന്ന് തന്നെ പറയണം സർക്കാരിൻ്റെ ഭാഗത്തും നമുക്ക് പറയത്തക്കുമായ കാര്യമായ സഹായങ്ങളൊന്നും കിട്ടുന്നില്ല അതിനാൽ ഞങ്ങൾ ഈ ഓത്ര ഓച്ചിര ശീതോല്പാദന സംഘം ഇത് കർഷകരെ ഗുണകരമായ രീതിയിൽ ഓച്ചിറപ്പെരുമ എന്ന പേരിൽ ഒരു സേവൽ സ്വീകരിച്ചുകൊണ്ട് പാലും പാൽ ഉൽപ്പന്നങ്ങളും വിപണിയിലിറക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് യോഗത്തിൽ ഡി എഫ് പത്മജ ക്ഷീരവികസന പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു സംഘം ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ മധുസൂദനൻ അനിൽകുമാർ ചെല്ലപ്പൻ ജയകുമാർ രാജഗോപാലപിള്ള ഉഷ സിന്ധു പത്മിനി തുടങ്ങിയവർ പങ്കെടുത്തു സംഘം സെക്രട്ടറി ആർ ശ്രീകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു ന്യൂസ് ബ്യൂറോ